എൻ്റെ പേര് ലീലാമ്മ. ഞാൻ പാലക്കാട് ജില്ലയിൽ നിന്നാണ് വരുന്നത്. എൻ്റെ അമ്മ മാതാവ് എനിക്ക് തന്ന അനുഗ്രഹങ്ങൾ പങ്കുവെക്കാൻ ഞാൻ വന്നതാണ്. എനിക്ക് ഈ കൊല്ലം വെള്ളം പറ്റിയായിരുന്നു. വേനക്ക് 400 മീറ്റർ അകലെ നിന്നാണ് ഞങ്ങൾ വെള്ളം എടുത്തുകൊണ്ടിരുന്നത്. ആ വെള്ളം പറ്റിപ്പോയി. അപ്പോൾ ഞാൻ കരയുകയും അമ്മയോട് പ്രാർത്ഥിക്കുകയും ചെയ്തു. അതിൻ്റെ ഫലമായി അമ്മ എൻ്റെ ഭവനത്തിൻ്റെ അടുത്ത് വന്ന് ഇതാണ് കുഴൽക്കിണറിന് കണ്ട സ്ഥാനമെന്ന് അമ്മ പറയുന്നത് കൈ നീട്ടുന്നത് ഞാൻ കാണുകയും കുഴൽക്കിണറടിക്കാൻ വന്ന ആള് കുഴൽക്കിണറടിച്ചപ്പോൾ 55-ാമത്തെ അടിക്ക് വെള്ളം കിട്ടി ഞങ്ങൾക്ക്. 280 അടിയാണ് അവിടെ സ്ഥാനക്കാരൻ പറഞ്ഞു വെച്ചത്. അപ്പോൾ 1,60,000 രൂപ വേണമായിരുന്നു. അമ്മ വന്ന് ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ കുഴൽക്കിണറിന് 26,000 രൂപ മാത്രമാണ് എനിക്ക് ആയത്. ഇതുപോലൊരു അത്ഭുത കൃപ ഞങ്ങളുടെ നാട്ടിൽ ആർക്കും അമ്മ കൊടുത്തിട്ടില്ല. 4 കുഴൽക്കിണറടിച്ചിട്ട് വെള്ളമില്ലാതെ കരയുന്നത് ഞാൻ കണ്ടു. എന്നാൽ എൻ്റെ അമ്മ ഓടി വന്ന് എനിക്ക് വെള്ളം തന്നു. പിന്നെ എൻ്റെ ബാഗ് നഷ്ടപ്പെട്ടില്ല, മറന്നുപോയിട്ട് തിരിച്ചു കിട്ടി. അതിൽ 30,000 രൂപയും ഒരു മോതിരവും ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ കുഞ്ഞിന് വിവാഹം നടക്കില്ലായിരുന്നു, ഒരു ടെൻഷൻ വന്ന് സങ്കടത്തിലായി. പിന്നീട് എൻ്റെ അമ്മ അവൾക്ക് വിവാഹം ഒരുക്കി തന്ന് വിവാഹം നടന്നു. 2019 മുതൽ ഞാൻ ഈ കൃപാസനത്തിൽ വരുമ്പോഴെല്ലാം എൻ്റെ അമ്മയ്ക്ക് ഞാൻ തേങ്ങ, മാങ്ങ എന്തെല്ലാം ഉണ്ടോ അവിടെ അതെല്ലാം കൊണ്ടുവന്ന് കൊടുക്കും. കുരങ്ങ് ശല്യം ഭയങ്കര ശല്യമായിരുന്നു. തേങ്ങ ഒരെണ്ണം കിട്ടില്ലായിരുന്നു. ഇപ്പോൾ ഞങ്ങളുടെ പറമ്പിൽ ഒറ്റ കുരങ്ങ് വരില്ല. വാഴക്കൊല കിട്ടും, തേങ്ങ കിട്ടും, മാങ്ങ കിട്ടും, എല്ലാ സാധനങ്ങളും അമ്മ എനിക്ക് തരും. ഞാൻ ഒറ്റയ്ക്ക് അവിടെ നിന്ന് ഓടി വരും അമ്മയുടെ അടുക്കിലേക്ക്. ഇവിടെ ഇന്ന് ഞാൻ വന്നപ്പോൾ അമ്മയ്ക്ക് ഞാൻ തേങ്ങ കൊണ്ടുവന്ന് കൊടുത്തു. എൻ്റെ അമ്മ എന്നോട് കാണിക്കുന്ന സ്നേഹം എനിക്ക് പങ്കുവെക്കാൻ പറ്റില്ല. അതുപോലെ അത്ഭുതങ്ങളാണ് അമ്മ നടത്തണത്. ഞാനവിടെ ആശ്രമത്തിൽ അവർ എന്ത് ചോദിച്ചാലും അവർ വണ്ടിയും കൊണ്ട് വന്ന് ഞങ്ങളുടെ വീട്ടിൽ വന്ന് സാധനങ്ങൾ കൊണ്ടുപോകും. എന്ത് സാധനം ചോദിച്ചാലും ഞങ്ങൾ കൊടുക്കും. ആരുമില്ല, ആമക്കളില്ല, 3 പെമ്മക്കൾ മാത്രമേ ഉള്ളൂ. അവർ കെട്ടിച്ച് കെട്ടി കഴിഞ്ഞപ്പം പറമ്പിൽ 7.5 ഏക്കർ ഭൂമിയുണ്ട്. ഇതെല്ലാം എൻ്റെ അമ്മ കാത്ത് സംരക്ഷിക്കുകയാണ്. എന്നോട് ചേർന്ന് എപ്പോഴും അമ്മ എന്നോട് ചേർന്ന് പറമ്പിക്കൂടിയുണ്ട്. ഒരൊറ്റ കുരങ്ങോ ഒരു ശല്യവും ഞങ്ങൾക്കില്ല. അപ്പം ഞാൻ എല്ലാവർക്കും എന്ത് ചോദിച്ചാലും ഞാൻ കൊടുക്കുകയാണ്. ആര് ചോദിച്ചാലും ഞാൻ അവർക്കത് കൊടുത്തിരിക്കും. അതാണ് എൻ്റെ അമ്മയുടെ സ്നേഹം. ഞാൻ ഈ കൊന്തയെടുത്ത് പ്രാർത്ഥിച്ചപ്പോൾ 2 പ്രാവശ്യം ഈ ജപമാല തിളങ്ങി. അത്രയും എൻ്റെ അനുഭവങ്ങളാണ് ഞാൻ പങ്കുവെക്കണത്.